ഓട്ടോറിക്ഷയിൽ പോയതാണ്ടോ ആണോ എന്നറിയില്ല, ഭയങ്കര അറ്റൻഷൻ. എനിക്ക് ആസാമിലെ പല ടൗൺഷിപ്പിൽ നിന്നും നമുക്ക് വണ്ടി നീക്കാൻ കഴിയാത്ത അവസ്ഥ വന്നിട്ടുണ്ട് ആളുകളെ കൊണ്ട്. കാരണം നോർത്ത് ഈസ്റ്റ് ആ നോർത്ത് ഈസ്റ്റിലും പല നോർത്തിലെ പല സ്റ്റേറ്റ്, ജയ്പൂർ അല്ലെങ്കിൽ നോർത്തിലെ പല സ്റ്റേറ്റിലും നമ്മൾ ഇവിടുന്ന് നമ്മൾ നടന്നിട്ടോ നമ്മൾ വണ്ടിയിൽ ഓട്ടോറിക്ഷയിൽ അങ്ങനെയൊക്കെ വരികയെന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് ഭയങ്കര സംഭവമാണ്. ഇവരൊരു ദൈവീക രീതിയിൽ അതിനെ കാണുന്നു. ഇന്ത്യയിലെ ഏറ്റവും നല്ല മനുഷ്യന്മാരായിട്ട് എനിക്ക് തോന്നുന്നു നമ്മളെ കേരളക്കാരെ പോലെ തന്നെ പഞ്ചാബികളും ആസാമികളും ഭയങ്കര ട്രീറ്റിങ്ങാണ്. നമുക്ക് എവിടെയും മോശം അനുഭവം വല്ലാതെ വന്നിട്ടില്ല. എല്ലായിടത്തും പോകുമ്പോൾ നമ്മൾ അവരോട് സംസാരിക്കുക, അവർക്ക് റെസ്പെക്റ്റ് കൊടുക്കുക, നമ്മൾ കൊടുത്തേ കിട്ടൂ, ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുമ്പോൾ കൊടുത്തേ കിട്ടൂ എന്നുള്ളത്. അപ്പോൾ സ്നേഹം കൊടുത്തേ കിട്ടുള്ളൂ. നമ്മൾ അവരോട് സംസാരിച്ച് ഓക്കെ അടിച്ച് കഴിഞ്ഞാൽ അവരിങ്ങോട്ട് വന്ന് സംസാരിക്കും. എല്ലാ ഫുഡിനുള്ളതും ടെൻറ്റിനുള്ള എല്ലാ സെറ്റപ്പുകളും അവർ തരും. അപ്പോൾ എല്ലായിടത്തും മലയാളികളുണ്ടായിരുന്നു. ഇനി മലയാളികളില്ലാത്ത സ്ഥലത്ത് വരെ നമുക്ക് അരുണാചൽ പ്രദേശിൽ വരെ നമ്മളെ അരുണാചൽ പ്രദേശിലെ സാധാ ഗ്രാമീണ വാസത്തിലെ ആൾക്കാർ വരെ നമ്മൾ അവരെ വീട്ടിൽ കയറി താമസിപ്പിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളും, അരുണാചലിലെ പല സ്ഥലങ്ങളും താമസിച്ചിട്ടുണ്ട്. അത്രക്ക് ട്രീറ്റാണ് ഓൾ ഇന്ത്യ നമുക്ക് കിട്ടിയത്.